നിലമ്പൂരിൽ എൻഡിഎയുടെ വികസിത രാഷ്ട്രീയവും ഇടത് വലത് മുന്നണികളുടെ അവസരവാദ രാഷ്ട്രീയവും തമ്മിലാണ് ഏറ്റുമുട്ടുന്നതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എല്ലാ രാഷ്ട്രീയ വശങ്ങളും നിലമ്പൂരിൽ ചർച്ചയാകും. നിലമ്പൂരിലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും ബിജെപി മുന്നോട്ട് വയ്ക്കുന്നത് വികസിത കേരളമെന്ന മുദ്രാവാക്യമാണെന്നും രാജീവ് ചന്ദ്രശേഖർ തൃശൂരിൽ അറിയിച്ചു.
ആവശ്യമായൊരു തെരഞ്ഞെടുപ്പാണ് ഇത് ചെയ്തത്. ഇതിൻ്റെ കാരണം LDFും UDFിൻ്റെ ഒരു അവസരവാദ രാഷ്ട്രീയം ആണ് എൻ്റെ പിന്നാലെ. ഈ ഇലക്ഷനിൽ രണ്ട് മുന്നണികളാണ്. ഒരു വികസിത കേരളം എന്ന കാഴ്ചപ്പാടും അതിൻ്റെ കഴിവും താല്പര്യം കാണിച്ച ഒരു മുന്നണി, അത് NDA. മറ്റേ ഭാഗം ഒരു UDFും LDFിൻ്റെ 60-70 കൊല്ലമായിട്ട് ഒന്നും ചെയ്യാത്ത, ജനങ്ങളുടെ മനസ്സിലും വിഷം നിറച്ച് പ്രീണ രാഷ്ട്രീയം വാഗ്ദാനം കൊടുത്ത് ഓടിപ്പോകുന്ന ഒരു അവസരവാദ രാഷ്ട്രീയം. ഇതാണ് ചോയ്സ്. ജനങ്ങളുടെ മുമ്പിൽ ചോയ്സ് ഇതാണ്. ജനങ്ങൾ തീരുമാനിക്കും. ഇവിടെ നിലമ്പൂരിലും തീരുമാനിക്കും, ലോക്കൽ ബോഡി ഇലക്ഷനിലും തീരുമാനിക്കും, അസംബ്ലി ഇലക്ഷനിലും തീരുമാനിക്കും. 11 കൊല്ലം നരേന്ദ്രമോദിജി ഈ നാട്ടിന് ഇന്ത്യക്ക് എന്ത് ചെയ്തു? ഇവിടെ 10 കൊല്ലം ജനങ്ങൾ അവസരം കൊടുത്തപ്പോൾ LDF എന്ത് ചെയ്തില്ല? അതിന് മുമ്പ് കോൺഗ്രസിന് അവസരം കൊടുത്തപ്പോൾ അവരെന്ത് ചെയ്തില്ല എന്ന് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. അതാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്.
ഈ വാർത്തയുടെ വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നു. സാനു, ഇന്നാണ് നിലമ്പൂരിലെ ബിജെപി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞിരിക്കുകയാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ. ബിജെപി മുന്നോട്ട് വയ്ക്കുന്നത് വികസിത രാഷ്ട്രീയമാണ്. അതേസമയം ഇടത് വലത് മുന്നണികളുടേത് അവസരവാദ രാഷ്ട്രീയമാണ്. ഈ ഏറ്റുമുട്ടലാണ് നിലമ്പൂരിൽ നടക്കുന്നത് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സന്ദേശമാണ് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തൃശ്ശൂർ എത്തിയപ്പോഴത്തെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് നിലമ്പൂരിലേക്കുള്ള യാത്രയിലാണ് അദ്ദേഹം. നാളെ നിലമ്പൂരിലേക്ക് എത്തും. അതിന് മുന്നോടിയായി തന്നെ കൃത്യമായിട്ടൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടല്ല, രാഷ്ട്രീയ സന്ദേശം തന്നെ ഈ നിലമ്പൂർ അംഗത്തിന് ഇറങ്ങുന്നതിന് തൊട്ട് മുൻപ് തന്നെ ബിജെപി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അതായത് നിലമ്പൂരിൽ എൻഡിഎയുടെ വികസന രാഷ്ട്രീയവും ഇടത് വലത് മുന്നണികളുടെ പ്രീണന രാഷ്ട്രീയവും, അതായത് ജനങ്ങളെ കബളിപ്പിക്കുന്ന രാഷ്ട്രീയവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. അവിടെ ആ ജനങ്ങളാണ് എന്താണ് അവർ ഏതാണ് സ്വീകരിക്കേണ്ടത്, ഏത് രാഷ്ട്രീയമാണ് സ്വീകരിക്കേണ്ടതെന്ന് ജനങ്ങൾ തീരുമാനിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കരുവന്നൂരടക്കമുള്ള കൊള്ളകളടക്കം കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്, അതായത് രാഷ്ട്രീയ സന്ദേശം ഈ കരുവന്നൂർ കൊള്ളയിലടക്കമുണ്ടായ കാര്യങ്ങളിൽ ബിജെപി അത്തരം കാര്യങ്ങൾ കൂടി ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുമെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ 11 വർഷമായി നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തിന് എന്ത് ചെയ്തു, എന്താണ് വികസനം നടപ്പാക്കിയതെന്ന് അടക്കമുള്ള കാര്യങ്ങളുടെ ഒരു പ്രോജക്ട് റിപ്പോർട്ട് കൂടി ഈ ഒരു നിലമ്പൂരിൽ ഉണ്ടാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കഴിഞ്ഞ 60 വർഷക്കാലമായിട്ട് Kerala ത്തിൽ എന്ത് ഇടത് വലത് മുന്നണികൾ ഭരിച്ച കാലഘട്ടത്തിൽ Kerala ത്തിന് എന്താണ് ചെയ്തത്, എന്താണ് ഇവർ നൽകിയ വാഗ്ദാനങ്ങൾ, അവയൊന്നും പാലിക്കാതെ എന്താണ് ഇവർ Kerala ത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത് അടക്കമുള്ള കാര്യങ്ങൾ നിലമ്പൂരിൽ വ്യക്തമാക്കുമെന്നും, അതായത് നിലമ്പൂരിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് വികസിത നിലമ്പൂരാണെന്നും, അതേപോലെ തന്നെ വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത്, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വികസിത കേരളം എന്നൊരു സന്ദേശം അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചുകൊണ്ടായിരിക്കും ബിജെപി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുക എന്ന് തന്നെയാണ് സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നിലമ്പൂരിലും അതേപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നതിനുള്ള നടപടികളായിരിക്കും ബിജെപിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്.
യെസ്, നിലമ്പൂരിൽ ബിജെപി മുന്നോട്ട് വെക്കുന്നത് വികസിത കേരളം എന്ന മുദ്രാവാക്യം. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സാനുവാണ് വിവരങ്ങൾ നൽകിയത്.